പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ലൊക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസിന്റെ ലൊക്കേഷൻ ഗൂഗിളിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ റേറ്റിംഗ്സ്, റിവ്യൂസ് ഒക്കെ കളക്ട് ചെയ്യുന്നത് എങ്ങനെ, അതുപോലെ തന്നെ ആ ഒരു പ്രൊഫൈൽ കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുകയും കൂടുതൽ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാനൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഞാനിവിടെ കമ്പ്യൂട്ടർ സർവീസ് ഇൻ ട്രിവാൻഡ്രം എന്ന് സെർച്ച് ചെയ്തപ്പോൾ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിൽ പഠിക്കുന്ന ഒരു പാർട്ടിസിപ്പൻറ്റ്, അദ്ദേഹത്തിന്റെ സ്ഥാപനമാണ് ഇവിടെ സെർച്ചിൽ ആദ്യം എത്തിയിരിക്കുന്നത്. അതെങ്ങനെയാണ് അദ്ദേഹം എത്തിക്കാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ ക്ലാസ്സിൽ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ ഒരു ലൊക്കേഷൻസ് മാർക്ക് ചെയ്യുമ്പം ധാരാളം ഫോട്ടോകളും കൊടുക്കുക, അതേപോലെ തന്നെ റേറ്റിംഗ്സ്, റിവ്യൂസ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് പ്രകാരം അദ്ദേഹം സ്ഥാപനത്തിന്റെ പുറത്തു നിന്നുള്ള ഒരു ഫോട്ടോ, അതായത് ഒരു എക്സ്റ്റേണലി പുറത്തു നിന്ന് ഒരാൾ വരുമ്പോൾ കാണുന്ന ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ സ്റ്റോക്കൊക്കെ ഇരിക്കുന്നതിന്റെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതൊരു കമ്പ്യൂട്ടർ സർവീസ് ആൻഡ് സെയിൽസ് സ്ഥാപനമാണ്. അപ്പം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ലാപ്ടോപ്പൊക്കെ സർവീസ് ചെയ്ത് പോകുമ്പം അതിന്റെ ഒരു ഫോട്ടോഗ്രാഫ്സും അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ആശയം തന്നെയായിരുന്നു. അത് ഉൾപ്പെടുത്തിയതോട് കൂടുതൽ റിസൾട്ട് ലഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ സ്ഥാപനത്തിന് ഒരു വിർച്വൽ എക്സ്പീരിയൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കണം. വിർച്വൽ എക്സ്പീരിയൻസ് കൊടുക്കുകയാണെങ്കിൽ ആ സ്ഥാപനത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ കസ്റ്റമേഴ്സ് അവിടേക്ക് പോകാൻ തീരുമാനമെടുക്കും എന്നുള്ളതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സിറ്റിയിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാൻ നല്ലൊരു സ്ഥലം അറിയത്തില്ലെങ്കിൽ നമ്മൾ ചിലപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കും. സെർച്ച് ചെയ്ത് നോക്കി അതിലെ ഫോട്ടോസും ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ കണ്ടായിരിക്കും ആ ഹോട്ടലിലേക്ക് നമ്മൾ പോകാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മുടെ സ്ഥാപനത്തിലേക്കും ഒരു കസ്റ്റമർ വരണമെങ്കിൽ ഒരു വിർച്വൽ എക്സ്പീരിയൻസ് നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ധാരാളം ഫോട്ടോകൾ ആഡ് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ റേറ്റിംഗ്സ്, റിവ്യൂസ്, ആ സ്ഥാപനത്തിനെ പറ്റി കസ്റ്റമേഴ്സ് പറയുന്ന റേറ്റിംഗ്സ്, റിവ്യൂസ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സിഗ്നേച്ചർ IT സൊല്യൂഷനിൽ അദ്ദേഹം നിരവധി റേറ്റിംഗ്സ്, റിവ്യൂസ് കളക്ട് ചെയ്തിട്ടുണ്ട്. നോക്കി 505 റേറ്റിംഗ്സ്, റിവ്യൂസ് ഒക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് കളക്ട് ചെയ്യാനും ചില വഴികളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത്, നമ്മുടെ സ്ഥാപനം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഗൂഗിളിൽ അത് സെർച്ച് ചെയ്ത് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് റേറ്റിംഗ്സ്, റിവ്യൂസ് കൊടുക്കുന്ന ലിങ്ക് എടുക്കാൻ സാധിക്കും. നമ്മുടെ ഡിജിറ്റൽ മാഗ്നറ്റിന്റെ ലൊക്കേഷൻ ഞാനിവിടെ എടുത്തിരിക്കുകയാണ്. ഇപ്പം ഞാനിത് മാർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് ആ ലൊക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് റീഡ് റിവ്യൂസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റും. റീഡ് റിവ്യൂസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് റിവ്യൂ കൊടുക്കാനുള്ള ലിങ്ക്, ഓക്കെ, 5 സ്റ്റാർ റേറ്റിംഗ് ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഗെറ്റ് മോർ റിവ്യൂസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ, ഈ ഗെറ്റ് മോർ റിവ്യൂസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവ്യൂസ് അല്ലെങ്കിൽ റേറ്റിംഗ്സ് കളക്ട് ചെയ്യുന്ന ലിങ്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് എടുക്കാൻ സാധിക്കും. ഈ ലിങ്ക് നമ്മൾ വാട്സാപ്പിൽ അയച്ചു കൊടുക്കാൻ പറ്റും. കസ്റ്റമറിന് വാട്സാപ്പിൽ അയച്ചു കൊടുക്കാൻ സാധിക്കും. അതുവഴി റേറ്റിംഗ്സും റിവ്യൂസും നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ തന്നെ ആ സ്ഥാപനത്തിൽ തന്നെ നമുക്ക് ഇത് ഒരു QR കോഡായിട്ട് ഇതേപോലെ പ്രിന്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഈ ലിങ്കിനെ QR കോഡാക്കി മാറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരു സൈറ്റുണ്ട്. നമ്മൾ വൈറ്റ് സ്പാർക്ക് ഗൂഗിൾ റിവ്യൂ എന്ന് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു ലിങ്ക് ലഭിക്കും. Okay, Google review link generator free. അതിൽ ക്ലിക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ലിങ്ക് ലഭിക്കും. ഇവിടെ നമ്മുടെ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ മാപ്പ് നമുക്കിവിടെ സെർച്ച് ചെയ്ത് കണ്ടെത്താൻ സാധിക്കും. ഞാനിവിടെ ഡിജിറ്റൽ മാഗ്നറ്റ് എന്ന് കൊടുക്കുന്നു. ലൊക്കേഷൻ നമുക്കിവിടെ കിട്ടി. ജനറേറ്റ് ലിങ്ക് കൊടുക്കുമ്പോൾ ഇവിടെ ഒരു ലിങ്ക് കൂടെ നമ്മൾ ഉണ്ടാക്കണം. ഓക്കെ, ലിങ്ക് ഉണ്ടാക്കിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പിൽ ഇതിനെ QR കോഡാക്കി മാറ്റാൻ വേണ്ടിയിട്ട് താഴെ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് കൂടെ കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇതൊരു QR കോഡായിട്ട് മാറും. നമ്മുടെ ആ ഒരു റിവ്യൂ ലിങ്ക് തന്നെ ഒരു QR കോഡായി മാറി. ഈ QR code നമ്മൾ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സിനെ വന്നിട്ട് അത് സ്കാൻ ചെയ്ത് റിവ്യൂ ചെയ്യാൻ പറ്റും പെട്ടെന്ന് തന്നെ. സോ അങ്ങനെ ഒരു സംവിധാനം കൂടി സെറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പേര് നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് റിവ്യൂസും റേറ്റിംഗ്സും ഒക്കെ തരുന്നതായിരിക്കും. അതുവഴി നമ്മുടെ റാങ്കിങ് മുകളിലേക്ക് വരികയും ചെയ്യും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ലൊക്കേഷൻ നമ്മൾ മാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വർക്കിംഗ് അവേഴ്സ്, അതേപോലെ തന്നെ എന്തെല്ലാം പ്രോഡക്റ്റ് ആണ്, എന്തെല്ലാം സർവീസ് ആണ്, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ കൂടിയാണ് ഇത് ഒരു ബെറ്റർ പ്രൊഫൈലായി മാറുകയും ക്രമേണ അത് സെർച്ചിലേക്ക് വരികയും ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് ഗൂഗിൾ my business എന്ന് പറയുന്നത്. ഇത് ഇതുവരെ മാർക്ക് ചെയ്തിട്ടില്ലാത്തവർ ഗൂഗിളിൽ വന്ന് ഗൂഗിൾ my business എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിൽ ആദ്യമായിട്ട് ലൊക്കേഷൻ ലിസ്റ്റ് ചെയ്യുന്നവർക്ക് ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയിട്ട് ലൊക്കേഷൻ മാർക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള 2 മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.